പക്ഷേ മഹാനരായ ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞു വെച്ചു. ഇവിടെ എന്താ പറഞ്ഞു വെച്ചത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പോയൊരു ടീമുണ്ട്, അവർ സുന്നിയല്ല. വളരെ വ്യക്തല്ലേ അത്?
ഇത് കേട്ടിട്ട് ഞങ്ങൾ വന്ന് നെടിയിപ്പ് എന്ന് പറഞ്ഞാൽ പോരെ. സമസ്ത കേരള ജമിയത്തുലമെന്ന് പിരിഞ്ഞു പോയൊരു ടീമുണ്ട്, അവർ സുന്നിയല്ല. അവർ സുന്നിയല്ലെങ്കിൽ ആ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവരിൽപ്പെട്ട ഒന്നാമത്തെ ആള് ആരാ? താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി ഉള്ള തങ്ങൾ പാപ്പ, അള്ളാഹു ദർജ ഉയർത്തട്ടെ. ആ തങ്ങളല്ലേ ഇറങ്ങിപ്പോയത്? ശംസുൽ ഉലമ എന്താ പറഞ്ഞേ? തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലാണ് ആ പ്രസംഗം നമ്മളെ കയ്യിലുണ്ടേ. അങ്ങനെയാണെങ്കിൽ ശംസുൽ ഉലമ പറഞ്ഞ് അതിന് ശേഷം എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ട് ഈ രണ്ടായിരത്തി പതിനാലിലാണ് താജുലുലമ വഫാത്തായിട്ട്. താജുലുലമ വഫാത്തായാൽ താജുലുലമ വലിയാനും ഷെയ്ഖാനും കുത്തുബാന്നും പറഞ്ഞ് എത്ര സ്ഥലത്ത് നിങ്ങൾ കൊണ്ടുവരുന്നു. അതെന്തിനേ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയ ആള് പിരിഞ്ഞു പോയ ആള് സുന്നിയല്ലെങ്കിൽ താജുലുലമ ഒന്നാമതായി ഇറങ്ങിയ ആള് താജുലുലമ പറഞ്ഞിട്ടുണ്ട്. ആ ക്ലിപ്പ് നമ്മളെടുത്തിട്ടുണ്ട്, നമ്മൾ മുമ്പ് വിട്ടാ. അപ്പൊ ആ താജുലുലമ സുന്നിയല്ലാത്ത താജുലുലമ പിന്നെ എങ്ങനെ നിങ്ങൾ വലിയാക്കി, ഷെയ്ഖാക്കി, നിങ്ങളെ നേതാവാക്കി? അതെങ്ങനെ? മാത്രമല്ല, അപ്പൊ ഒന്നും കൂടി പറയുന്നുണ്ട്, ശംസുലമ പറഞ്ഞത് സുന്നത്ത് കേൾക്കാത്ത സുന്നിയാണ്. അപ്പൊ സുന്നത്ത് കേൾക്കാത്ത അത് ആ ക്ലിപ്പ് തെറ്റത് ഞാൻ പറഞ്ഞില്ല.
മാത്രല്ല അത് സുന്നത്ത് കഴിക്കാത്ത സുന്നിയാണ് എന്നും കൂടി മൂപ്പര് പറയുന്നുണ്ട്, കേട്ടോളൂ.
എന്നിട്ട് എറണാകുളത്ത് സമ്മേളനം നടന്നു. എന്ത് സമ്മേളനം? സുന്നി സമ്മേളനം. എന്താ സുന്നി? ആ സുന്നി സമ്മേളനം നടന്നേ ആ സ്ഥലത്ത് നിങ്ങളാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർ തുണിയൊന്ന് പൊന്തിച്ചു നോക്കിയാൽ സുന്നത്ത് കഴിച്ചില്ല കാണാം. ഏ?
ആരാ ഇത് പറയുന്നത്? നമ്മളാരെങ്കിലും ശിഷ്യന്മാരോ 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 അല്ല. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താദാണ് ഓ കെ ഉസ്താദ്. ആ ഓ കെ ഉസ്താദിന്റെ ഉസ്താദാണ് ആര്? ഇ കെ ഉസ്താദ്. അവരാ പറയുന്നത് സുന്നിയല്ല.
ഈ രണ്ട് ക്ലിപ്പ് കണ്ടെത്താൻ എന്റെ കാപ്പട്ടി മനസ്സിലാവും, ഞാൻ ബോധ്യപ്പെടുത്തി തരാം. അപ്പോൾ ആദ്യം എന്താ പറഞ്ഞ സുന്നിയല്ല എന്ന് പറഞ്ഞു. സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയ സുന്നിയല്ല, സുന്നത്ത് കേൾക്കാത്ത സുന്നികളാണ്. ഏഹ് ഈ പറഞ്ഞ തന്നെ നമ്മളെ പറ്റിയല്ല കേട്ടോ, അതും മനസ്സിലാക്കണം. അത് മുമ്പ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ശംസുലമ പറയുന്നത് ശംസുലമയും ശംസുലമയുടെ കൂടെ രാഷ്ട്രീയക്കാരായ ലീഗുകാരും ഒരു ഭാഗത്ത്, അപ്പൊ നമ്മളെ ഭാഗത്ത് മാർക്സിസ്റ്റുകാരാണ് ഉണ്ടായിരുന്നത് എന്നാണ് ഒരു ആരോപണം സി പി എമ്മുകാർ. അതിൽപ്പെട്ട മുസ്ലിങ്ങളായ സി പി എമ്മുകാർ ഒരുപാട് ആളുകൾ അവിടെ പങ്കെടുത്തിട്ടുണ്ട് ഈ നമ്മളെ എറണാകുളം സമ്മേളനത്തിൽ. ഓളുടെ ഒന്നിച്ച് നോക്കിയാലും സുന്നത്തേക്കാ സുന്നികളാണ് ഓലെ പറ്റിയിട്ടാ പറഞ്ഞത്. ആ പഠനം എടുത്തുകൊണ്ട് വന്നിട്ട് എറണാകുളം സമ്മേളനം നടത്തിയ നമ്മളെ ആലിമീങ്ങൾ സുന്നികളല്ലാന്നും ഒരു സുന്നത്ത് കഴിച്ചിട്ടില്ലാന്നും ഇവൻ വെട്ടി നിൽക്കുക കേട്ടോ, അതും കൂടി മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ഇവന്റെ വാദപ്രകാരം എന്താണ്? അവിടെ സമ്മേളനം നടത്തിയ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവർ സുന്നിയല്ല, സുന്നത്ത് കേൾക്കാത്തവരാണ് എന്നാണ് ഇവൻ പറയണ്ടേ. ആ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയ ഒന്നാമത്തെ ആള് ഇവന്റെ വാദപ്രകാരം പറഞ്ഞിട്ടോ, ഒന്നാമത്തെ ആളാരാ? താജുലുലമേ. അതിന്റെ ശേഷം ശംസുലമ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിൽ ഇത് പറഞ്ഞിട്ട് കൊല്ലങ്ങളോ കൊല്ലങ്ങൾ കഴിഞ്ഞ് ശംസുലമ വഫാത്തായി കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് അതിന് പിരിഞ്ഞു പോകുന്ന താജുലമനെ വലിയാക്കി കൊണ്ടുവരുന്നതായി കുരുവട്ടൂരാളി. ഏഹ് അതെങ്ങനെ നിങ്ങൾക്ക് വലിയായത്? ശംസുലമ പറഞ്ഞ സുന്നിയല്ല എന്ന് പറഞ്ഞ താ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവർ സുന്നിയല്ല എന്ന് പറഞ്ഞ ശംസുലമ പറഞ്ഞ സുന്നിയല്ലാത്ത താജുലമ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് വലിയായി? പറയണം മറുപടി. നിങ്ങൾക്ക് എങ്ങനെ ഷെയ്ഖായി? ഏഹ് ഇനി താജുലമനെ പറ്റി പറഞ്ഞാൽ കാണണം കേട്ടോ. കുരുവട്ടുകാർ താജുലമന്റെ ഉറൂസ് എത്തിക്കാണ്ട് താജുലമനെ പറ്റി പറഞ്ഞത്. താജുലമാരാണ് എന്നിപ്പോ ഇവൻ പറയണ്ടേ സുന്നത്തേക്കാതെ സുന്നിയാണ്, സുന്നിയല്ല എന്ന് ശംസുലമ പറഞ്ഞ ആളാണ്. സമസ്തയിൽ തിരിഞ്ഞു പോയ ആളാണ് താജുലമ. ഒന്നാമത് താജുലമക്കളോ വരില്ലേ? ആ ഒമീർ ഒന്നാമത് പറയുന്നത് താജുലമയിലേക്കല്ലോ. അപ്പൊ താജുലമ സുന്നിയല്ലെങ്കിൽ സുന്നത്തേക്കാത്ത ആളാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ വലിയാക്കിയത്? പറയണം മറുപടി. ശംസുലമ പറഞ്ഞത് താജുലമ അടക്കമുള്ളവരെ പറ്റിയാണ്, അവർ തർക്കമില്ല. ശംസുലമ പറഞ്ഞത് എറണാകുളം സമ്മേളനം നടത്തിയ ആളുകൾ സമസ്തയിൽ നിന്ന് നാലഞ്ച് ആളുകൾ പിരിഞ്ഞു പോയി. അവരെ ക്ലിപ്പുണ്ട്, മുമ്പേ ആ ക്ലിപ്പ് കാട്ടിട്ടുണ്ട്, ആ ക്ലിപ്പ് നമ്മളടുത്തുണ്ട്. അപ്പോൾ സമസ്തയിൽ മൂന്നോ നാലോ ഇറങ്ങി ആളുകൾ ഇറങ്ങിപ്പോയിട്ട് സുന്നിയാന്ന് പറഞ്ഞാൽ സുന്നിയാവൂല എന്ന് പറഞ്ഞാൽ ശംസുലമ പറഞ്ഞ താജുലമ അടക്കമുള്ളവരെ പറ്റിയാണ്. ആ സുന്നിയല്ലാത്ത, ആ സുന്നത്ത് കഴിക്കാത്ത സുന്നിയായ താജുലമ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് വലിയായത്, ഷെയ്ഖായത്, കുത്തുബായത്, നിങ്ങളാളായത്? അതാ ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ആ ക്ലിപ്പുകളൊക്കെ കണ്ടുപോയി ഡസൻ കണക്കിന് ക്ലിപ്പിൻ്റെ അതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രം ഞാൻ കാണിച്ചു തരാം, ഇവരെ കാപ്പത്തിൽ തിരിച്ചറിയാൻ വേണ്ടി. പച്ച കളവ് പറഞ്ഞ് നടക്കുക. ആർക്കും വേണ്ടി പോയി പ്രസംഗിക്കണ്ടേ? ആർക്കും വേണ്ടിയാ? ഓരോന്ന് അൻപതി നൗഷാദ് പറഞ്ഞ ഓരോ ഓരോ ക്ലിപ്പ് കണ്ടുപോയി ഡസൻ കണക്കിന് ഞാൻ ഹാജരാക്കും താജുലമനെ പറ്റി പറഞ്ഞത്. സുന്നിയല്ലാത്ത താജുലമ നിങ്ങൾക്ക് എങ്ങനെ വലിയായി? അതാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടത്.
തങ്ങൾ ഉപ്പാപ്പാന്റെ മജ്ലിസ് നമ്മൾ കണ്ട പണ്ഡിതന്മാരിൽ അന്യരായ ഖുതുബുൽ ആലം നമ്മുടെ ഈ സ്റ്റേജിൽ പ്രത്യേകമായി എഴുതി വെച്ച അൻതാലൽ ഹഖ്, തങ്ങളെ നിങ്ങൾ ഹക്കിന്റെ മേലിലാണ് എന്നൊരു മഹാനായ വലിയിന്റെ വായയിൽ നിന്ന് ഒരു വ്യക്തിയോടൊരു വാക്ക് വന്ന് വീഴണമെങ്കിൽ ആ വ്യക്തി എത്രത്തോളം ശ്രദ്ധയോടുകൂടി ജീവിക്കുന്ന ആളായിരിക്കണം. ഉപ്പാപ്പയുടെ ജീവിതത്തിൽ അത് എല്ലാവർക്കും വ്യക്തമാണ്.
അതെങ്ങനെ അൻവരി, അതെങ്ങനെ ഉണ്ടായിരുന്നു? സുന്നിയല്ലാത്ത സുന്നത്ത് കഴിക്കാത്ത എറണാകുളം സമ്മേളനം നടത്തിയവർ സുന്നിയല്ലാന്നും സുന്നത്ത് കഴിക്കാത്തവരാണെന്നും ശംസുലമ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങളിപ്പോ പറയണേ. അതിൽപ്പെട്ട ആളാണ് താജുലുലമ, അതിൽപ്പെട്ട ഒന്നാമത്തെ വ്യക്തിയാണ് താജുലുലമ. ആ താജുലുലമനോട് പിന്നെ എങ്ങനെ അന്താലൽ ഹക്ക് എന്ന് സി എം വലിയുള്ളാഹി പറയലേ? പറയണം മറുപടി. പറയാടോ ജി ഗ്രൂപ്പിലില്ലേ? ഇന്ന് നെടുപ്പിൽ വെച്ചാണ് നൗഷാദ് പ്രസംഗിച്ച ക്ലിപ്പാ ഞാൻ മുകളിലിട്ട്. എറണാകുളം സമ്മേളനം നടത്തിയവർ സുന്നിയല്ല, സുന്നത്ത് കഴിക്കാത്തവരാണ് എന്ന് പറഞ്ഞ അതിൽപ്പെട്ട ആളാണ് താജുലുലമ. താജുലുലമ ഒന്നാമതായി പറയല്ലേ. ആ താജുലുലമ പിന്നെ എങ്ങനെ അന്താരൽ ഹക്ക് നിങ്ങളെ ഹക്കിന്റെ മേലിലാണ് എന്ന് ശംസുലമ അല്ല സി എം വലിയുള്ളാഹി പറയലേ? അപ്പൊ ആർക്കവിടെ വെച്ചത്? ശംസുലമക്കോ സി എം വലിയുള്ളാക്കോ? ശംസുലമ പറയാ രണ്ടും നിങ്ങളെ ആൾക്കാരാ. അപ്പൊ ശംസുലമ പറയാ സുന്നിയല്ല, സുന്നത്ത് കഴിച്ചിട്ടില്ല. സി എം വലിയുള്ളാഹി പറയാ താജുലമ ഹക്കിന്റെ മാർഗത്തിലാണ്, ഹക്കിലാണ്. ഏതാ ശരി? സുന്നിയല്ലാത്ത വലിയാവോ? അതാണ് ഔലിയാക്കളൊക്കെ സുന്നികളല്ലേ? സുന്നത്ത് ജമാഅത്തിൽ ആ ആദർശത്തിൽ വിശ്വാസമില്ലെങ്കിൽ ഓൻ വലിയാവൂല, ശൈഖാവൂല നിങ്ങൾ കീശയിൽ വെച്ച് പ്രസംഗിച്ചിട്ടില്ലേ? ആ ക്ലിപ്പ് നമ്മളെടുത്തുണ്ട്, മനസ്സിലായോ? ഒക്കെ നമ്മളെടുത്തുണ്ട്. അപ്പൊ സുന്നത്ത് സുന്നത്ത് ജമാഅത്തുകാരനാകണം, സുന്നിയാകണം, എന്നാലേ വലിയ ശൈഖും ഒക്കെ ആകുള്ളൂ. അതിന് പുറത്തു പോയാൽ വലിയ ശൈഖൊന്നും ആവൂല. അപ്പൊ ശംസുലമ പറഞ്ഞ സുന്നിയല്ല, ആ സുന്നിയല്ലാത്ത ആൾ പിന്നെ എങ്ങനെ ഹക്കിന്റെ മേലിലാണെന്ന് സി എം വലിയുള്ളാഹി പറയലേ? അപ്പൊ ആർക്കാ വെച്ചത്? രണ്ടാലൊരാൾക്ക് വെച്ച് ഉറപ്പല്ലേ? ആ ആർക്കാ വെച്ചതെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയും. ഇനി അടുത്ത് കണ്ടോളി.
നൗഷാദ് പറയട്ടെ, ഓരോരുത്തരെ നമ്മളിങ്ങനെ തീരുമാനമാക്കുക. നിങ്ങളെ കാപ്പറ്റെ നിങ്ങളെ അന്തല്ലാത്ത മയന്താളുണ്ടാവും കുരോട്ടുകാർ നിങ്ങളെ മുഴുവൻ കുത്തക്കണേ. ഓരോട് പറഞ്ഞാൽ മതി. ഞങ്ങളെ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റിയ ആൺകുട്ടികളുണ്ടെങ്കിൽ കടന്നു വരടോ. കുഞ്ഞമ്മ എന്തരും ഇതിലുണ്ടല്ലോ, നിങ്ങളൊക്കെ കാണുന്നില്ലേ? ആർക്ക് വെച്ചു? ശംസുലമക്കോ വെച്ചത്, താജുലമക്കോ വെച്ചത്? അല്ല, സി എം സി എം ക്കാണോ വെച്ചത്? പറ പറ.
അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധകരായി ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിശ്ചയിച്ചത് അവരെയാണ്. അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാൾ വരെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ ഔലിയാക്കളും ആലിമീങ്ങളും ഇവിടെ നിലനിൽക്കും എന്നുള്ളതിൽ രണ്ടഭിപ്രായം ഇല്ല. ആ കണ്ണിയിൽ പ്രധാന കണ്ണിയായിരുന്നു മഹാനായ ശൈഖുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുകൊണ്ട് തന്നെ ഈ മജ്ലിസിൽ നിന്ന് നമ്മൾ ആ ഒരു പ്രഭാഷണം തുടങ്ങുമ്പോൾ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവിടെ പഠിപ്പിച്ച ആദർശത്തിൽ നിന്നുകൊണ്ട് വേണം വിഷയത്തിലേക്ക് കടക്കാൻ. താജുൽ ഉലമയെ അറിയുന്നവർക്ക് എല്ലാവർക്കും വ്യക്തമായ ഒരു വിഷയം, അവിടുത്തെ ജീവിതം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നീക്കിവെച്ചതായിരുന്നു.
കേട്ടില്ല നിങ്ങളെ? അമ്പിയാക്കളെ അനന്തരാവകാശികളായി ഔലിയാക്കളും ആലിമ്യങ്ങളും ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിൽക്കും. ആ കണ്ണിൽപ്പെട്ട പ്രധാന ആളാണ് ആര്? താജുലുലമ. അതെങ്ങനെയാടോ ശംസുലമ പറഞ്ഞില്ലേ? ശംസുലമ പറഞ്ഞെന്താ? അവർ സുന്നിയല്ല, സുന്നത്ത് കേൾക്കാത്തവരാണ്, സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയവര്. ഇപ്പൊ അനക്കാ വെച്ചത് ശംസുലമക്ക വെച്ച് പറടോ. രണ്ടാലൊരാൾക്ക് വെച്ചല്ലോ, ഒന്നും കനക്ക് വെച്ചു. ഇത് അമ്പിയാക്കൾ അനന്തരാവകാശികളിൽപ്പെട്ട ആളാണ് താജുലുലമ എന്ന് പറയണേ. ശംസുലമ ആ താജുലമനെ പറ്റി എന്താ പറഞ്ഞേ? സുന്നത്ത് കഴിക്കാത്ത സുന്നിയാണ്, സുന്നിയല്ല. അപ്പൊ സുന്നി അല്ലെങ്കിൽ പിന്നെ എങ്ങനെ അമ്പിയാക്കൾ അനന്തരാവകാശികളിൽ പെടലേ? പറയടോ. വെല്ലുവിളിക്കുന്നു ഞാൻ. അന്നെ പൊളിച്ചാനൊന്നും അന്നെ കൊണ്ടേ ഞാൻ വിളിച്ചു, ഒരു സ്ഥലം വേണ്ട. പറടാ, ആൺകുട്ടിയാണെങ്കിൽ അനക്കാണോ വെച്ചത് അല്ല ശംസുലമക്കാ വെച്ചത്? രണ്ടാൾ ഒരാൾക്ക് വെച്ചു. നേരത്തെ ഞാൻ കാണിച്ചപ്പോ അവിടെ സി എം വലിയുള്ളാഹി താജുലമ ഹക്കിലാന്നും പറയാ, ശംസുലമ പറഞ്ഞു താജുലമ സുന്നിയല്ല എന്നും പറഞ്ഞു. അപ്പൊ അവിടെ ഒരാൾക്ക് വെച്ചിട്ടുണ്ട്. ഒന്നുക്ക് സി എം വലിയുള്ളാഹിക്ക് വെക്കണം, അല്ലെങ്കിൽ ശംസുലമക്ക് വെക്കണം. ഇവിടെ ഒന്നുക്ക് എനിക്ക് വെക്കണം, അല്ലെങ്കിൽ ശംസുലമക്ക് വെക്കണം. പറടോ, ധൈര്യം തനിക്ക്. എങ്ങനെ അനന്തരാവകാശിയായി? സുന്നിയല്ലാത്ത ആളെങ്ങനെ അമ്പിയാക്കൾ അനന്തരാവകാശിയായി? എന്റെ ഇന്നത്തെ നടിയപ്പുര പ്രസംഗം വെച്ചാൽ ചോദിക്കണ്ട, ആ ക്ലിപ്പ് അവിടെ ഇട്ടിക്കണേ. സമസ്തയിൽ നിന്ന് ഇനി മാറ്റാൻ നിൽക്കണ്ട. ശംസുലമ പറഞ്ഞ ക്ലിപ്പ് അതന്നെയല്ലേ? സമസ്തയിൽ നിന്ന് ആരെങ്കിലും മൂന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഇറങ്ങിപ്പോയി സുന്നിയാന്ന് പറഞ്ഞാൽ സുന്നിയാവൂല. ഇറങ്ങിപ്പോയ ആളല്ലേ താജുലമ? താജുലമ സുന്നിയല്ലെങ്കിൽ പിന്നെ എങ്ങനെ അമ്പിയാക്കൾ അനന്തരാവകാശിയായി? വെല്ലുവിളിക്കുന്നു മറുപടി വരാൻ. എനിക്ക് കഴിയില്ല മോനെ. ഇതെന്താ പറയാന്നുള്ള വെച്ചറിയാ, മനസ്സിലായോ? ഇനി അടുത്ത് കണ്ടു, ഇനി അടുത്ത് കണ്ടു.
അതുകൊണ്ട് ഈ സദസ്സിൽ വന്ന എല്ലാവരും ഒരു ദൃഢപ്രതിജ്ഞ എടുക്കണം. എന്താണ് അഹ്ലുസുന്നത്തി വൽ ജമാ? ആ വിഷയത്തിൽ വന്യരായ താജുൽ ഉലമ ഏതൊരു നിലപാടാണോ സ്വീകരിച്ചത് ആ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അതെങ്ങനെ അൻവരി ആ നിലപാടിൽ ഉറച്ചു നിൽക്കല്? താജുലുലമ സുന്നിയല്ലല്ലോ. ശംസുലമ പറഞ്ഞു എന്താ നൗഷാദ് എന്ന് പറഞ്ഞേ? ഈ ശരി വെച്ച് സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളുകൾ അവർ സുന്നികളല്ല, അപ്പൊ സുന്നിയല്ല. ആ സുന്നിയല്ലാത്ത താജുലമ നിലപാടിൽ ഉറച്ചു നിൽക്കണം പറയണ്ടേ? ഇപ്പൊ അനക്കോ വെച്ചത് അതല്ല ശംസുലമൊക്കെ വെച്ച് ഒന്ന് പറഞ്ഞാ ധൈര്യം പറടാ, ഇതില്ലേ ആണാണെങ്കിൽ പറടാ. ഇത് പറഞ്ഞു താജുലമന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം, താജുലമ കാണിച്ചെന്ന സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം എന്നല്ലേ ചേർന്നേ? ഇത് പറയാ താജുലമ സുന്നിയാണ്, സുന്നത്ത് ജമാഅത്തിൽ ആ പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം. ശംസുലമ എന്താ പറഞ്ഞേ? എന്ത് പറഞ്ഞു അപ്പൊ നിങ്ങൾ ക്ലിപ്പിട്ട് സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയവര് സുന്നിയല്ല. അപ്പൊ ഇത് പറഞ്ഞാ ശരി, ശംസുലമ പറഞ്ഞാ ശരി. പറയടോ, ആണാണെങ്കിൽ ആണത്തങ്ങത്തുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു. ഗ്രൂപ്പിലുണ്ടല്ലോ എന്റെ വോയിസ് ഒക്കെ എന്റെ നെഞ്ഞത്തിക്കല്ലേ, എന്റെ ഫോൺ എന്റെ മൊബൈലിലല്ലേ, അല്ല എന്റെ ഫോൺ എന്റെ കീസിലല്ലേ, എന്റെ വീട്ടിലല്ലേ, ഇയ്യ് എവിടെയല്ലേ, അവിടെ എന്റെ കൂടെ അല്ലേ, അവളെ കൂടെ എന്റെ വോയിസ് ഉണ്ടാവും. മനസ്സിലായോ? ധൈര്യമുണ്ടോ, ചങ്കൂറ്റുണ്ടോ, ആണത്തുണ്ടോ, തറവാടിത്തുണ്ടോ? പറടോ. ഇത് പറയുന്ന താജുലമ സുന്നത്ത് ജമാഅത്തിൽ അംഗീകരിച്ച് ജീവിച്ച് അനുസരിച്ച് ജീവിച്ച ആളാണ്. എന്നാൽ ശംസുലമ പറയണേ താജുലമ സുന്നിയല്ല, സമസ്തയിൽ ഇറങ്ങിപ്പോയ സുന്നിയല്ല, സുന്നത്ത് കഴിച്ചിട്ടില്ല. എനിക്ക് പറയാൻ ധൈര്യമുണ്ടോ അൻവരിയെ? ആണാണെങ്കിൽ പറടാ. ഞാൻ അടുത്ത നൗഷാദിന്റെ നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ശംസുലമ രണ്ട് ക്ലിപ്പിട്ട് വന്നാലേ നിങ്ങൾക്കാണ്ട് വളർത്താന്ന് വിചാരിച്ചോ? ചിലക്കാതെ ഇറക്കം നിങ്ങൾക്ക് കുറച്ച് പണി ഉണ്ടാവും. ആക്കെ നിങ്ങളോട് മറുപടി പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കാപ്പറ്റ്യം എല്ലാവരും തിരിച്ചറിയട്ടെ. നിങ്ങളെ താങ്ങണ കുറെ ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊക്കെ തിരിച്ചറിയട്ടെ. ഏഹ് ഇപ്പൊ ഉടനെ നിങ്ങൾക്ക് ശംസുലമന്റെ ക്ലിപ്പ് കിട്ടിയത് എവിടുന്ന് കിട്ടി? നിങ്ങൾ പറഞ്ഞ ഈ പ്രസംഗത്തിന്റെ കാലത്തും ആ ക്ലിപ്പ് യൂട്യൂബിലില്ലേ? ആ പ്രസംഗം എന്താ നിങ്ങൾ അന്ന് കാണാഞ്ഞ്? ഇപ്പോഴായിട്ട് നിങ്ങൾക്ക് ഉടനെ കിട്ടി? അതാ ഞാൻ കരണ്ടി. ശംസുലമ ഈ പറഞ്ഞ പ്രസംഗം നിങ്ങൾ ഈ താജുലമനെ ഉറൂസ് നടത്തുമ്പോഴും യൂട്യൂബിലുണ്ട്. അന്ന് സുന്നിയല്ല എന്ന് പറഞ്ഞാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഉറൂസ് നടത്തല്? സുന്നിയല്ലാത്ത ഒരാളെ ഉറൂസ് നടത്തല നിങ്ങള് എന്നെ താജുലമനെ പറ്റി അല്ലാന്ന് പറഞ്ഞ വിവാദം നോക്കണ്ട. ആ ക്ലിപ്പ് വെച്ച് നിങ്ങൾ സമർത്ഥിക്കും, ആ പ്രസംഗം വെച്ച് നിങ്ങൾ തെളിയിക്കും. അത് താജുലമനെ പറ്റി തന്നെ ശംസുലമ പറഞ്ഞില്ലേ? ഇവർ കാലത്തുമായി കൂട്ടിമാറ്റി കൊണ്ടാൻ പറ്റൂല. കാരണം സമസ്തയിൽ ഇറങ്ങിപ്പോയവരെന്ന് ഈ പറയണ്ടേ, എറണാകുളം സമ്മേളനം നടത്തി എന്ന് പറയണ്ടേ, അതൊക്കെ അതിലെ ഒന്നാമത്തെ ആൾ താജുലമേ. മനസ്സിലായോ? ഒരു നിലക്കും നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ താജുൽ ഉലമയെ വെറും സംഘടനാ നേതാവായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, വലിയും മിൻ ഔലിയാ ഇല്ലാ. അതാണ് ഞങ്ങളെ നേതാവ് താജുൽ ഉലമ.
അതെങ്ങനെയാടോ സുന്നിയല്ലാത്ത സുന്നത്ത് കഴിക്കാത്ത ആൾ നിങ്ങളെ നേതാവാകലേ? വലിയ മിൻ ഔലിയ ഇല്ല, അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയാണ് താജുലമ എന്ന് അജി പറയണ്ടേ. അനക്കോ വെച്ചത് ശംസുലമൊക്കെ വെച്ച് ശംസുലമ എന്ത് പറഞ്ഞു എന്നാ ഇന്ന് ക്ലിപ്പിട്ടേ? സുന്നിയല്ല, സുന്നത്ത് കഴിക്കാത്ത സുന്നിയാണ്, സുന്നിയല്ല. എറണാകുളം സമ്മേളനം നടത്തിയവര്, എറണാകുളം സമ്മേളനം നടത്തിയവരെന്ന് മാത്രമല്ല സമസ്തയിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഇറങ്ങിപ്പോയി. സുന്നിയാന്ന് പറഞ്ഞാൽ സുന്നിയാവൂലെന്ന് ശംസുലമ പറഞ്ഞതുകൊണ്ട് ഇവർ സുന്നികളല്ല.
മഹാനായ സയ്യിദ് അവർകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളെ പരമ്പരയിൽ ഇന്ന് കേരളത്തിന്റെയും കർണാടകന്റെയും ഒന്നുമല്ല, ഇന്ത്യയും അതിനപ്പുറമുള്ള രാജ്യങ്ങളിൽ വരെ മഹാനരായ ശൈഖുനാ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ അല്ലാഹു തആല പൂർണ്ണമായ ആഫിയത്ത് നൽകട്ടെ, ദീർഘായുസ് നൽകട്ടെ. ആ തണല് നമുക്ക് അല്ലാഹു ഒരുപാട് ഒരുപാട് കാലം ഇനി ഇനിയും നീട്ടിത്തരട്ടെ, ആമീൻ. ആ മഹാനായ സയ്യിദ് അവർകളെ പോലത്തെ ഒരു വലിയ ഒരു മഹാൻ ഇന്ന് ലോകത്ത് നമുക്ക് കണ്ടെത്തൽ വളരെ അപൂർവം. ഇൽമിന് ഇൽമും തദ്രീസിന് തദ്രീസും വിലായത്തിന് പൂർണ്ണമായ വിറാസത്തുള്ള മഹാനവർകൾ അല്ലാഹു തആല ആ ഇതുപോലത്തെ സാദാത്യങ്ങളുടെ തണൽ റബ്ബ് നമുക്ക് നീട്ടിത്തരട്ടെ. ഇവരോടുള്ള അദബ് ഇതാണ് ഏറ്റവും വലിയ മർമ്മം. അബൂജഹൽ
കേട്ടില്ല നിങ്ങള്? ഇതാരാ പറഞ്ഞറിയോ? പ്രസവിച്ച മൂന്നാമത്തെ ദിവസം സിമറുലാനത്ത് കൊണ്ടുപോയി ഇവര് പറയട്ടോ, എന്നിട്ട് അമ്പിയ ഔലിയാക്കളിൽ പെടുത്തണം എന്ന് പറഞ്ഞു. അപ്പം അവരതിൽ പെട്ടവരാണ്. അമ്പിയ ഔലിയാക്കൾ സിമറുലാൽ പെടുത്തിയ ആളാപ്പത് ഓലവാദ പ്രകാരം. അയാളാണ് പറയുന്നത് താജുലമനെ പോലത്തെ ഒരാളിന്ന് ലോകത്തില്ല. താജുലമ ജീവിച്ചിരിക്കുന്ന കാലത്തെ താജുലമനെ പോലത്തെ ഒരാൾ ലോകത്തില്ല. ഇയാൾക്കാണോ വെച്ച് ശംസുലമക്കാ വെച്ച്? ശംസുലമ എന്താ പറഞ്ഞത്? സമസ്തീന്ന് ഇറങ്ങി പോയിക്കാണ്ട് മൂന്നോ നാലോ ആൾക്കാർ, രണ്ടോ മൂന്നോ ആൾക്കാർ അല്ലെങ്കിൽ നാലാൾക്കാർ ഇറങ്ങി പോയിക്കാണ്ട് ഒരു സുന്നിയാന്ന് പറഞ്ഞാൽ സുന്നിയാവൂല, അതിൽപ്പെട്ട ആളാ താജുലുലമ. എറണാകുളം സമ്മേളനം നടത്തിയ താജുലുലമേ, ആ എറണാകുളം സമ്മേളനം നടത്തിയ ഒരു സുന്നത്തേക്കാത്ത സുന്നികളാണ്. അപ്പൊ സുന്നിയല്ല, സുന്നത്ത് കഴിക്കാത്തവരാണ് എന്ന് ശംസുലമ പറഞ്ഞു. ഈ ഷെയ്ഖ് പറയണതോ ലോകത്ത് താജുലുലമ പോലത്തെ വലിയും ആലിമും ഷെയ്ഖുല്ല. ഇപ്പൊ നിങ്ങളെ ഷെയ്ഖിനാണോ വെച്ചത്, അതല്ല താജുലുലമക്കാണോ അല്ല ശംസുലമക്കാണോ വെച്ചത് എന്ന് പറഞ്ഞാണ്. കുരുവട്ടൂരെ അൻവരിയും കുഞ്ഞമ്മ ഉണ്ടല്ലോ, നിങ്ങളെ ഷെയ്ഖ് നിർദ്ദേശമില്ലാതെ പറയില്ലല്ലോ. പ്രസവിച്ച മൂന്നാമത്തെ ദിവസം തന്നെ അമ്പിയാവിലാക്കിൽ പെട്ടിയ ആളാണല്ലോ, അൽഖോമിൽ പെട്ട ആളാണല്ലോ, വെറുതെ പറയില്ലല്ലോ. ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേന്നാണല്ലോ, ഏകലില്ലാതെ പറയില്ലല്ലോ. നിങ്ങളെ ഷെയ്ഖ് പറയാ താജുലുലമ വലിയാണ്, ഷെയ്ഖാണ്, വലിയ മഹാനാണ്, താജുലുലമ പോലത്തെ ആൾ ലോകത്തൊന്നില്ല. നിങ്ങളെ മുരീദന്മാര് ഇപ്പൊ ക്ലിപ്പിട്ട് കൊണ്ട് നടക്കുക എന്തേ? ഏഹ് താജുലുലമ സുന്നിയല്ലാന്ന് ശംസുലമ പറഞ്ഞേക്കണേ. താജുലുലമയിൽ പെടൂലെന്ന് പറയണ്ട, താജുലുലമ അടക്കമുള്ളവരെ പറ്റിയാണ് ശംസുലമ പറഞ്ഞത്. ആ ക്ലിപ്പ് ആർക്ക് കണ്ടാലും മനസ്സിലാവില്ലേ? ഇത് ഈ ചങ്ങായി ഇത് പ്രസംഗിക്കുമ്പം അപ്പോഴുണ്ട് യൂട്യൂബിലെ ആ ക്ലിപ്പ്, ആ പ്രസംഗം ഇന്ന് വലിട്ട് കൊണ്ട് നടക്കുന്ന ക്ലിപ്പുണ്ടല്ലോ, ആ പ്രസംഗം ഉണ്ടല്ലോ, അത് ഇന്നിന് പൊട്ടി വീണല്ല, അത് കൊല്ലങ്ങൾക്ക് മുമ്പ് ശംസുലമ വഫാത്തായിട്ട് തന്നെ പുറ മുപ്പതോളം കൊല്ലത്തിനടുത്തായി, അതിന് മുമ്പ് പ്രസംഗിച്ചാണ്. അതൊക്കെ അവിടെ ഉണ്ടായിരിക്കെ താജുലമ ശേഖും വലിയൊക്കെയും ഇവര് പ്രസംഗിക്കുമ്പോഴും യൂട്യൂബിലുണ്ട്, ഇന്നും യൂട്യൂബിലുണ്ട്. അന്ന് വല്ലാതെ കണ്ടില്ല. ഏ ഇപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് ക്ലിപ്പ് കിട്ടി. നിങ്ങൾ പറയണം, നിങ്ങളെ ശേഖനാണോ വെച്ചത്, ശംസുലമക്കാണോ വെച്ചത്, നിങ്ങൾക്കാണോ വെച്ചത്, നൗഷാദിനാണോ അൻവരിക്കാണോ വെച്ചത്, അതല്ല ശംസുലമക്കാണോ വെച്ചത്? മാത്രല്ല സി എം വലിയുള്ളാഹിക്കാണോ വെച്ചത്, ശംസുലമക്കാണോ വെച്ചത്? അതിനുള്ള മറുപടി അങ്ങോട്ട് കിട്ടണം, മനസ്സിലായോ? ആ തരികടന്ന് പറഞ്ഞാൽ നടക്കൂല. ആ ക്ലിപ്പിന്റെ പൂതി ഇങ്ങോട്ട് മുമ്പ് ഞാൻ പറഞ്ഞേ, ആ ക്ലിപ്പേറ്റ് നടക്കണ്ട. ആ ക്ലിപ്പേറ്റ് നടക്കുന്നിടത്തോളം കാലം നിങ്ങളെ നെഞ്ഞത്ത് കണ്ടത് വരില്ല. ഇത് ആര് കണ്ടാലും മനസ്സിലാവും നിങ്ങളെ കാപ്പറ്റ്യം.
കാരണം ശംസുലമ മുമ്പേ പറഞ്ഞതാണ്, ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞാൽ ആളെ ഒരുപാട് കാലം ശൈഖും വലിയാക്കി കൊണ്ടുവരുന്നു. അതെന്തിനുള്ളത് അപ്പുറത്തെ ഏത് ബുദ്ധിയുള്ള ആൾക്കാരും ചോദിക്കുമല്ലോ. നമ്മൾ മാത്രമാക്കണ്ട, അപ്പുറത്തുള്ളവർ ഇന്ന് പോലും താങ്ങിക്കൊടുക്കുന്ന ആൾക്കാർക്കും ചിന്തിച്ചാൽ കിട്ടുമല്ലോ. ഏഹ് ശംസുലമ പറഞ്ഞില് താജുലമ പെടുന്നില്ലേ ഒരാൾക്കും തർക്കമുണ്ടാവില്ല. കാരണം താജുലമനെ ഒഴിവാക്കിയിട്ടാണ് ശംസുലമ പറഞ്ഞിട്ടില്ല. കാരണം താജുലമേനെ ആദ്യം സമസ്തീന്ന് പോയതും ഇറങ്ങിപ്പോന്നതും എറണാകുളം സമ്മേളനം നടത്തിയതൊക്കെ ഒന്നാമത്തെ താജുലമേനെ. അപ്പൊ താജുലമേലേക്കാണ് ആദ്യം ശംസുലമ പറഞ്ഞ പോലെ. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ വാദപ്രകാരം പറയുകയാണെങ്കിൽ രക്ഷപ്പെടില്ല കുരുട്ടികളെ. ഇപ്പൊ എന്താ ഈ പരിപാടി ആപ്പിലായി. ഇന്നത്തെ പരിപാടി ഖലാസ്, ബാക്കി ഞാൻ നാളെ കാണിച്ചിട്ടുണ്ട്. ഇനിയുണ്ട് ക്ലിപ്പും കാര്യമൊക്കെ. നമ്മളാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കണ്ടല്ലോ, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കണ്ടല്ലോ, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കണ്ടല്ലോ. പായേണ്ടി വരും.